നമസ്കാരം.
അറിഞ്ഞിട്ടില്ല ഭവാനറിഞ്ഞിട്ടില്ല. നമ്മുടെ മദ്യമന്ത്രി രാജേഷിൻ്റെ കാര്യമാണ് ഇവിടെ പറയും. മദ്യനയം തിരുത്താൻ തീരുമാനിച്ചതും ഡ്രൈ ഡേ എടുത്തു കളയാൻ തീരുമാനിച്ചതും I T പാർലറുകളിൽ പ്രധാനപ്പെട്ട ബാറുകളുടെ ഔട്ട്ലെറ്റ് തുറക്കാൻ തീരുമാനിച്ചതും അതുപോലെ തന്നെ ഈ കള്ള് ഷാപ്പുകളിൽ ബിയറും വൈനുമൊക്കെ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ഒന്നും ഭവാൻ അറിഞ്ഞിട്ടില്ല.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
ഭവാൻ അറിയേണ്ട ആവശ്യമില്ല. ഭവാനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ അനുകൂലിക്കുക, അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിനെതിരെ പ്രസ്താവന ഇറക്കുക, എസ് എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ ഒക്കെ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ മാത്രമേ ഉള്ളൂ.
ആക്കിയതാണല്ലേ?
അതിന് ചെറിയ ചില സൗകര്യങ്ങളുണ്ട്. മന്ത്രിമന്ദിരത്തിൽ താമസിക്കാം, പിന്നെ സ്റ്റേറ്റ് കാറിൽ സഞ്ചരിക്കാം, അത്യാവശ്യം നാട മുറിക്കാനും വിളക്ക് കത്തിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. ഇത്രയൊക്കെ അദ്ദേഹം അദ്ദേഹത്തെ മന്ത്രിയാക്കുമ്പോൾ കാരണഭൂതനും അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ അല്ല സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
എന്തിനു വേണ്ടിയിട്ടാണ് ഈ എം വി ഗോവിന്ദൻ മാഷിനെ എക്സൈസ് വകുപ്പിൻ്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി പാർട്ടി സെക്രട്ടറി ആക്കിയത്? വളരെ വ്യക്തമാണ്. ഗോവിന്ദൻ മാഷാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ഈ ഡ്രൈഡ് എടുത്ത് മാറ്റുക അത്ര എളുപ്പമല്ല.
അത് ശരിയാ.
മാത്രമല്ല, അദ്ദേഹത്തെ പോലെ സീനിയറായിട്ടുള്ള ഒരാൾ എക്സൈസ് മന്ത്രിയായിരിക്കുമ്പോൾ അവിടെ പുറത്തു നിന്ന് ഒരാൾ കൈ കടത്താൻ സാധിക്കുകയുമില്ല.
അതെനിക്കിഷ്ടമില്ല.
പിന്നെ ശക്തനായ മുസ്തഫ ആ സീറ്റിലിരിക്കുമ്പോൾ ആ മറ്റൊരു ഇടപെടൽ മുസ്തഫ അനുവദിക്കുകയുമില്ല. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഗോവിന്ദ മാഷിനെ പാർട്ടി സെക്രട്ടറിയാക്കി മേപ്പോട്ട് വിട്ടു. ആ മുസ്തഫയെ കാസർഗോഡ് ആ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചയച്ചു. അതുകൂടി മദ്യ വകുപ്പ് അഥവാ എക്സൈസ് വകുപ്പ് എന്ന് പറഞ്ഞ ഗംഭീരമായ സംഭവം ഏതാണ്ട് നാഥനിലെ കളരിയായി.
ഉള്ളതാ.
ഇദ്ദേഹമാണെങ്കിൽ സൈദ്ധാന്തിക വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. ആർക്കും ഒരു ഉപദ്രവമില്ല. അപ്പോൾ എക്സൈസ് വകുപ്പിൻ്റെ ഭരണം കൂടി നമ്മുടെ ടൂറിസം മന്ത്രി ഏറ്റെടുത്തു എന്നുള്ളതാണ് ചുരുക്കം.
നിന്റെ തല ഭയങ്കര തന്നെ.
ആ tourism director P B Nooh എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്. ഇയാൾ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്, ഇവിടെ മൂവാറ്റുപുഴ സ്വദേശിയാണ്. അപ്പോൾ നൂഹ് അവിടെ ഇരുന്നാൽ ബുദ്ധിമുട്ടാവും എന്നുകൊണ്ട് നൂഹിനെ കൊണ്ട് ലീവ് പിടിപ്പിച്ചു. പിന്നെ ഉള്ളത് കെ ടി ഡി സി ആ ചെയർപേഴ്സൻ്റെ അടുപ്പക്കാരിയായ കെ ടി ഡി സി ഡയറക്ടറായിരിക്കുന്ന Shikha Surendran I A S എന്ന് പറഞ്ഞ കർത്തവ്യ വ്യഗ്രയായ ഒരു ഉദ്യോഗസ്ഥയാണ്. അവരാണെങ്കിൽ ബാറുകാരോട് വലിയ മൊഹബത്തുള്ള ആളുമാണ്. അതുകൊണ്ട് ഈ ധീര വനിതയെ മുൻനിർത്തി നമ്മുടെ മദ്യനയം ചെറുതായിട്ടൊന്ന് പരിഷ്കരിക്കാമെന്ന് ആര് തീരുമാനിച്ചു? എക്സൈസ് മന്ത്രി തീരുമാനിച്ചില്ല, പുള്ളി അറിഞ്ഞു പോലുമില്ല. പുള്ളിയുടെ അറിവോ സമ്മതമോ ഒത്താശയോ ഒന്നും കൂടാതെ തന്നെ ടൂറിസം മന്ത്രിയുടെ ആ താല്പര്യപ്രകാരം ചീഫ് സെക്രട്ടറി കൂടി അറിഞ്ഞ് ബാറുകാരുടെ യോഗം വിളിച്ചു.
ഇവന്റെ നഖത്തിന്റെ തുമ്പത്ത് വരെ കാഞ്ഞ ബുദ്ധിയാ.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
ആ യോഗം വിളിച്ചത് ബാറുകളുടെ നിലവാരം മെച്ചപ്പെടുന്നതിനെ സംബന്ധിച്ചാൽ ഈ വിദേശ സഞ്ചാരികളുടെ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവരെല്ലാവരും വരുന്നത് കേരളത്തിൽ വരുന്ന വാട്ടീസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രാജ്യങ്ങളിലൊന്നും ഈ മദ്യം എന്ന് പറഞ്ഞ സാധനം കിട്ടാനില്ല. അപ്പോൾ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം അഥവാ I M F L സുലഭമായി കിട്ടുന്ന സ്ഥലം എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. കേരളത്തിൽ മറ്റെന്തിന് തടസ്സമുണ്ടെങ്കിലും എന്തിന് പോരായ്മ ഉണ്ടെങ്കിലും ഈ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ജവാൻ പോലെയുള്ള ബ്രാൻഡുകൾക്ക് യാതൊരു ക്ഷാമവുമില്ല.
എന്തല്ലേ?
ഇതിനുവേണ്ടി വരുന്ന ഈ പാവപ്പെട്ട വിദേശ വിനോദസഞ്ചാരികൾ കേരളത്തിൽ ഒന്നാം തീയതി മദ്യം കിട്ടുകയില്ല എന്നറിഞ്ഞ് നിരാശാഭരിതരായിട്ട് ഉടനെ തന്നെ പെട്ടിയും കിടക്കയെടുത്ത് ഇവിടുന്ന് ഗോവയ്ക്കോ അല്ലെങ്കിൽ പോണ്ടിച്ചേരിക്കോ അതുമല്ലെങ്കിൽ മദ്യം സുലഭമായി കിട്ടുന്ന വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് പോയി കളയും.
പോയിന്റ്.
ഈ ബാർ ഹോട്ടൽ ഉടമകൾ ഈ കാര്യം അവിടെ ഉണർത്തിച്ചു. അപ്പോൾ നമ്മുടെ ശിഖ സുരേന്ദ്രൻ ഈ കാര്യം വേണ്ട രീതിയിൽ പരിഗണിക്കാം, അതിന് വേണ്ട സംവിധാനം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. ഇത് കേട്ട് എന്താണ് പ്രത്യാശാഭരിതരായി തീർന്ന ബാറുകാർ സർക്കാരിന് എന്തെങ്കിലും ഒരു ചെറിയ സാമ്പത്തിക സഹായം ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് കേവലം രണ്ടര ലക്ഷം രൂപ ക്രമത്തിൽ പിരിക്കാൻ തീരുമാനിച്ചു. ഇതാണ് യഥാർത്ഥത്തിലുണ്ടായത്.
ഞാനതൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ
സർക്കാരിന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിലാണെങ്കിൽ റേഷൻ മേടിക്കാൻ അരിയില്ലാതെ ബുദ്ധിമുട്ടാണ്. ഇതുവരെ കിട്ടിയ കാശൊക്കെ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും മറ്റുമൊക്കെ ആയിട്ട് ചിലവായി. അപ്പോൾ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാതെ ഉഴലുന്ന ഈ കുടുംബത്തെ സഹായിക്കാൻ
സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നേ ഉള്ളൂ.
പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ സംഖ്യ ചെലവഴിച്ച് ക്ഷീണിച്ച് നിൽക്കുന്ന പാർട്ടിയെ ചെറുതായി ഒന്ന് സഹായിക്കാൻ, പിന്നെ ഖജനാവിൽ അഞ്ച് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട മന്ത്രി ബാലഗോപാലിനെ ഇതിൻ്റെ ഈ നമ്മുടെ ഖജനാവിനെ ഒന്ന് പിന്തുണയ്ക്കാൻ, കാരണം ഒരു ബാർ കൂടുതലായിട്ട് വരുമ്പോൾ ബാർ ലൈസൻസ് ഫീസ് ഇനത്തിൽ സർക്കാരിന് വലിയൊരു സംഖ്യ കിട്ടും. അങ്ങനെ ഒരു ബാറിൽ കൂടി കൂടുതൽ മദ്യം ചിലവായാൽ അതനുസരിച്ച് പിന്നെ സർക്കാരിൻ്റെ ഖജനാവ് പുഷ്ടിപ്പെടും. അപ്പോൾ സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബാറുകാർ ചെറിയ ഒരു സംഖ്യ പിരിക്കാൻ തീരുമാനിച്ചു. ഇതാണ് യഥാർത്ഥത്തിലുണ്ടായത്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഇത് മദ്യമന്ത്രി അറിയേണ്ട ആവശ്യമില്ല. മദ്യവകുപ്പിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ടൂറിസം വകുപ്പിലാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
മാത്രമല്ല, പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പിലെ കാര്യങ്ങൾ പോലും തീരുമാനിക്കുന്ന ടൂറിസം മരാമത്ത് മന്ത്രിയാണ്. പൊതുഭരണ വകുപ്പ് പിന്നെ പണ്ട് തൊട്ടേ അദ്ദേഹത്തിൻ്റെ കീഴിലാണ്. ആരോഗ്യവകുപ്പിലാണെങ്കിലും അതല്ല മറ്റേ സാംസ്കാരിക വകുപ്പിലാണെങ്കിലും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ തേർവാഴ്ചയാണ് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ മൂലം തിരുനാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
രാജ്യഭാരം ഇവിടെ കാരണഭൂതനാണ്. പക്ഷേ അദ്ദേഹത്തിന് പ്രായാധിക്യവും അനാരോഗ്യവും ആ മുൻഷൂട്ടിയും മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്. അദ്ദേഹത്തിന് ആളുകളെ കാണുന്നത് തന്നെ കലിപ്പാണ്.
വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
അതുകൊണ്ടാണ് പലപ്പോഴും പുള്ളി ദേഷ്യപ്പെടുന്നത്. അത് ഈ അസുഖം കൊണ്ടാണ്. പിന്നെ നമ്മളെ സേവിക്കാനുള്ള വ്യഗ്രത കൊണ്ട് മാത്രമാണ് പുള്ളി വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വേദന അനുഭവിച്ച് യാതന അനുഭവിച്ച് ആ സ്ഥാനത്ത് തുടരുന്നത്.
കാര്യങ്ങൾ മര്യാദക്ക് ഇരുന്ന് നടത്താൻ പറ്റില്ലെങ്കിൽ എണീറ്റ് പോകും അവിടുന്ന്. പറ്റുന്നവർ ഇരുന്ന് ചെയ്യട്ടെ, അതാണ്.
മറിച്ച് മരുമോനാണെങ്കിൽ അങ്ങനെയല്ല, ചെറുപ്പമാണ്, ഉത്സാഹശാലിയാണ്. പിന്നെ ഇതൊക്കെ പഠിച്ചാലല്ലേ പുള്ളി പടിയിറങ്ങുമ്പോൾ അവിടെ കയറി ഇരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇപ്പോൾ ഒരു അപ്രന്റീസ്ഷിപ്പ് പീരീഡാണ്.
എന്താണത്? അയ്യേ ഏ രാജാ രാജാതി രാജനക്ക് രാജാ.
മദ്യനയം പൊളിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ സാംസ്കാരിക നയം തിരുത്തി കുറിക്കുന്നത് എല്ലാം ചെയ്യുന്നത് നമ്മുടെ ടൂറിസം മന്ത്രിയാണ്. ടൂറിസം മന്ത്രി ഇതുപോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെയും പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും കേരള സംസ്ഥാനത്തിൻ്റെയും ഒക്കെ ഭാവി സുശോഭനമാണ്.
താമസിയാതെ ചട്ടി എടുക്കും.
ആ നമ്മുടെ മദ്യമന്ത്രി ഇവിടുത്തെ ഈ വിവാദങ്ങൾ കേട്ട് സഹിക്കവയ്യാതെയാണ് തോന്നുന്നു ആ വിദേശ രാജ്യങ്ങൾ കാണാൻ പോയിരിക്കുകയാണ്.
എടാ, നിനക്ക് അറിയാവുന്ന വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ?
അദ്ദേഹത്തിന് യാത്രാ മംഗളം നേരുന്നു. ഇദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കാനുള്ള ശേഷിയും ശേമുഷിയും ഉണ്ടാകട്ടെ എന്ന് മാർക്സിനോടും ലെനിനോടും എംഗൽസിനോടും എല്ലാത്തിലും ഉപരി കാരണഭൂതനോടും പ്രാർത്ഥിക്കുന്നു. ലാൽ സലാം.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ, എനിക്ക് വേണ്ട.